ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളൂ വെടിയെന്ന് പറഞ്ഞിട്ടില്ലേ പക്ഷെ ആൾക്കാര് ഇൻഡൈറക്ട് ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചു കൊടുക്കുകയാണ് അവര് സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയൂ ആ പോ അടിയ റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ അവിടെ അവിടെങ്ങണോ താമസിച്ച് എങ്ങനെ കിട്ടോ ചോദ്യങ്ങൾ സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവുമില്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസും ഇല്ല എനിക്ക് എന്റേതായ ഫ്രണ്ട്സ് എൻ്റെതായ ഒരു മേഖലയുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവരുടേതായ റെഫഡറേഷൻ കൊടുക്കുന്നു മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത അതൊക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടേതായ മാന്യതീകാര്യങ്ങളുണ്ട് അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട് അവരുടേതായ വരുമാനമുണ്ട് കാര്യങ്ങളുണ്ട് അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാൻ ഒരു എത്ര ആരെങ്കിലും എവിടെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല ഒരു തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാണ് ഉദ്ദേശിച്ചത് ഞാൻ കുന്തി ദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു പിന്നെന്താ പറയാ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ അക്ഷരങ്ങളൊന്നും അക്ഷര നമ്മൾ പഠിക്കുമ്പോ നിങ്ങള് അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക അങ്ങനെ എഴുതുക അങ്ങനെ തിരിച്ചു എഴുതുക കൂട്ടി എഴുതുക ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായ തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം അപ്പൊ ഓപ്ഷൻ ഉണ്ട് ഞാൻ എന്റെ സ്റ്റാർ ജമിനിയാണ് ജമിനി എന്ന് പറയുമ്പോ ഡ്യുവൽ ക്യാരക്ടറാണ് ഇന്നത്തെ കൂടെ അല്ല നാളത്തെ അങ്ങോട്ട് ഡിഫറെന്റ് റോളില് പോയികൊണ്ടിരിക്കുക അപ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട് എങ്ങനെ എടുക്കാം അങ്ങനെ എടുക്കാം എങ്ങനെ എടുക്കാം ചിരിക്കാൻ താല്പര്യമുള്ളവർ കൂളാകുന്നവര് ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒക്കെ മറ്റേ അർത്ഥത്തിൽ എടുക്കാം എന്നെ ചീത്ത പറയാ ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്യുന്നു എൻജോയ് ചെയ്യുന്നു വീഡിയോ എത്രയോ ലക്ഷം കണക്കിന് ആൾക്കാർ ഇന്നലെ ഒരു വീഡിയോ ഉള്ളത് ഇന്ന് മുപ്പത് ലക്ഷത്തോളായി ഒക്കെ പോസിറ്റീവാണ് ഒരു പത്ത് പേര് അവിടെ നെഗറ്റീവ് ഇട്ടുണ്ട് അത് അവര് ഫേമസ് ആവാനാവാണികൾമാരായതൊന്നും ആവാ പല ഓർഡൻസ് ഉണ്ട് അപ്പൊ എനിക്ക് റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യാപേക്ഷയിൽ തിരിച്ചടിയായത് ഹണി റോസ് കോടതിയിൽ നൽകിയ നിർണായക രഹസ്യമൊഴിയിലാണ് കേസിൽ ഏറ്റവും നിർണായകം ഹണി ഇന്നലെ എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ രഹസ്യമൊഴിയാണ് നൂറ്റി അറുപത്തിനാല് വകുപ്പ് പ്രകാരമുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ ബോബി ചെമ്മണ്ണൂരിനെതിരായ ഗുരുതരമായ പരാമർശങ്ങളുണ്ടെന്നാണ് സൂചന കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ബോബിയുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടന സമയത്ത് ശരീരത്തിൽ സ്പർശിച്ചും ദയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയുമാണ് ബോബി ഉപദ്രവം തുടങ്ങിയതെന്നാണ് ഹണിറോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത് ഒരു ജിമ്മിൻ്റെ ഉദ്ഘാടന സമയത്ത് ദയാർത്ഥ പ്രയോഗം ആവർത്തിച്ചു അതിനുശേഷം പല അഭിമുഖങ്ങളിലും തനിക്കെതിരെ നടത്തിയ ലൈംഗിക അധിക്ഷേപങ്ങൾ അടക്കമാണ് ഹണിറോസിൻ്റെ പരാതി